പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ശ്യാമിൻ്റെ ചതി ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് എൻ കെ. ഇതോടെ എൻ കെ അശ്വിൻ്റെ പാസ്പോർട്ടും മറ്റു കാര്യങ്ങളുമെല്ലാം എടുത്തുകൊണ്ട് വരികയും ചെയ്യുന്നു. ശരിയാ, അശ്വിൻ്റെ തിരോധാനത്തിന് പിന്നിൽ മറ്റാരുമല്ല, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ ശ്യാം തന്നെയാണ്. എങ്ങനെയെങ്കിലും അതുകൊണ്ട് അശ്വിനെ രക്ഷപ്പെടുത്തിയേ തീരൂ. അതിനുവേണ്ടി ഉടൻ തന്നെ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് നമ്മൾ കൃത്യമായി കൊണ്ടുപോകണം. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഇതോടെ ഞാനും അതിന് തന്നെയാണ് ശ്രമിക്കുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ശ്രുതി പുതിയൊരു നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ്. അഞ്ച് ലക്ഷം രൂപ അഞ്ജലിയുടെ കയ്യിൽ നിന്ന് കടം വാങ്ങുന്നു. അർജന്റാണ്, ഞാനെന്തായാലും ആ പൈസ ഉടൻ തന്നെ തിരികെ തരാം ചേച്ചി. അത് സാരമില്ല ശ്രുതി, നിന്റെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഇത് കാണാനിടയാകുന്ന ശ്യാമാകട്ടെ ഞെട്ടിപ്പോവുകയാണ്. ഇവൾക്ക് എന്തിനാണ് ഇത്രയധികം പൈസ? അതും ഇപ്പോൾ ഇവൾ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ? അത് അറിഞ്ഞേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് അവൾ. പക്ഷേ ഇതേ സമയം എൻ കെ ഫോളോ ചെയ്യുകയാണ് ശ്യാമിനെ. ഇത് ശ്യാമിന് മനസ്സിലാകുന്നത് പുതിയൊരു തിരിച്ചടിയായി മാറുകയും ചെയ്യുന്നു. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല എന്ന് ഉറപ്പിക്കുന്ന അവർ ഇതേ തുടർന്ന് ശ്യാമിനെ കൊടുക്കാനുള്ള പുതിയ നീക്കം തുടങ്ങിയിരിക്കുകയാണ്. Do like, share and subscribe.